എക്സിറ്റ് പോൾ ഫലങ്ങൾ അക്ഷരാർത്ഥത്തിൽ സംസ്ഥാനത്തെ ഞെട്ടിച്ചു. കേരളത്തിൽ ബി ജെ പിക്ക് മൂന്ന് സീറ്റ്. തിരുവനന്തപുരമോ തൃശൂരോ അതോ പത്തനംതിട്ടയോ? ഏതൊക്കെയാണ് ബി ജെ പി സ്വന്തമാക്കുന്ന മൂന്ന് മണ്ഡലങ്ങൾ? എക്സിറ്റ് പോൾ ഫലങ്ങൾ L D F U D F ക്യാമ്പുകളിൽ പ്രഹരമാകുമോ? ബി ജെ പി ഇത്തവണയും ഒരു സീറ്റും നേടില്ലെന്ന ഇരു മുന്നണികളുടെയും വിശ്വാസം തകരുന്നു. നിയമസഭയാണോ ബി ജെ പി ലക്ഷ്യം വെക്കുന്നത്? എല്ലാം വിശദമായി പരിശോധിക്കാം. സംസ്ഥാനത്ത് ബി ജെ പി മൂന്ന് സീറ്റ് വരെ നേടിയേക്കാമെന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നത്. വോട്ട് ശതമാനത്തിൽ വലിയ മുന്നേറ്റം നടത്തുമെന്നും ഫലങ്ങൾ പറയുന്നുണ്ട്. ഇത് L D F U D F ക്യാമ്പുകളിൽ വലിയ ആശങ്കയാണ് ഉണ്ടാക്കിയത്. നാളെ വോട്ട് എണ്ണുന്നത് വരെയുള്ളൂ ഈ പ്രവചനങ്ങളുടെ ആയുസ്. എങ്കിലും അപകട സാധ്യത നേതാക്കളുടെ ഉറക്കം കെടുത്തി. ബി ജെ പി ഇത്തവണയും ഒരു സീറ്റും നേടില്ലെന്ന വിശ്വാസത്തിലായിരുന്നു ഇരു മുന്നണികളും. പതിമൂന്ന് പ്രമുഖ ഏജൻസികളുടെ സർവേകളിലും ബി ജെ പിക്ക് ഒന്നു മുതൽ മൂന്ന് സീറ്റ് വരെ പ്രവചിച്ചതോടെയാണ് ആശങ്കയേറിയത്. രണ്ടായിരത്തി പത്തൊൻപതിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പതിനഞ്ച് ശതമാനമായിരുന്ന ബി ജെ പിയുടെ വോട്ട് വിഹിതം ഇരുപത്തിമൂന്നിൽ ഇരുപത്തിയേഴ് വരെ ഉയരുമെന്നാണ് സർവേകളിൽ പറയുന്നത്. എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും വോട്ട് വിഹിതത്തിൽ എട്ട് മുതൽ പത്ത് ശതമാനം വരെ കുറവുണ്ടാകുമെന്നും പ്രവചിക്കുന്നു. ഇതാണ് ഇരു മുന്നണികളെയും ആശങ്കപ്പെടുത്തുന്നത്. എൽ ഡി എഫിന്റെ പരമ്പരാഗത ഈഴവ മുസ്ലിം വോട്ടുകളിലും യു ഡി എഫിന്റെ ക്രിസ്ത്യൻ വോട്ടുകളിലുമാണ് ബി ജെ പിയുടെ കടന്നുകയറ്റം വിള്ളൽ വീഴ്ത്തുക എന്നാണ് വ്യാഖ്യാനം. എക്സിറ്റ് പോൾ ഫലങ്ങളെ പുറമെ തള്ളിപ്പറയുമ്പോഴും ബി ജെ പി കൈവരിക്കുമെന്ന് പറയുന്ന മുന്നേറ്റത്തിന്റെ പേരിൽ പരസ്പരം കുത്താനും സി പി എം കോൺഗ്രസ് നേതാക്കൾ മടിക്കുന്നില്ല. തൃശൂരിൽ സുരേഷ് ഗോപി ജയിച്ചാൽ അതിന്റെ ഉത്തരവാദിത്തം കോൺഗ്രസിനാണെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ പറഞ്ഞു. എങ്കിലത് സി പി എം വോട്ട് മറിച്ചു കൊടുത്തിട്ടാവാമെന്ന് കെ മുരളീധരൻ തിരിച്ചടിച്ചു. മിക്ക സർവേകളും തിരുവനന്തപുരം, ആറ്റിങ്ങൽ, തൃശൂർ സീറ്റുകൾ ബി ജെ പിക്ക് നീക്കിവെച്ചപ്പോൾ ഒരു സർവേയിൽ പത്തനംതിട്ടയും അവരുടെ അക്കൗണ്ടിലാക്കിയിട്ടുണ്ട്. എക്സിറ്റ് പോൾ ഫലങ്ങളിൽ ആവേശം കൊണ്ട സംസ്ഥാന ബി ജെ പി നേതൃത്വം അടുത്ത ലക്ഷ്യം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പാണെന്ന് പറയുന്നു. ബി ജെ പി ഇത്തവണ അക്കൗണ്ട് തുറന്നില്ലെങ്കിലും ഭാവിയിൽ കേരളത്തിൽ ഭരണം പിടിക്കാമെന്ന K P C C president K സുധാകരന്റെ പ്രതികരണവും ഇതിനോട് ചേർത്ത് വായിക്കാവുന്നതാണ്. കഴിഞ്ഞ ഫെബ്രുവരി മാസമായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് നടത്തിയ പാർട്ടി പരിപാടിക്കിടെ കേരളത്തിൽ ഇത്തവണ nda രണ്ടക്ക സീറ്റ് നേടുമെന്ന വൻ പ്രഖ്യാപനം നടത്തിയത്. എത്ര സുന്ദരമായ നടക്കാത്ത സ്വപ്നം എന്ന ഡയലോഗ് പോലെ മോദിയുടെ പ്രഖ്യാപനത്തെ അന്ന് എതിരാളികൾ കണ്ടിരുന്നുവെങ്കിലും കഴിഞ്ഞ ദിവസം പുറത്തുവന്ന എക്സിറ്റ് പോൾ ഫലങ്ങളെ അല്പം സംശയത്തോടെ നോക്കിക്കാണുന്നുണ്ട് രാഷ്ട്രീയ കേരളം. എക്സിറ്റ് പോൾ ഫലങ്ങൾ ഒരിക്കലും യഥാർത്ഥ കണക്കാവാറില്ല എങ്കിലും അത് പലപ്പോഴും ട്രെൻഡായി മാറിയിട്ടുണ്ടെന്നതാണ് ഇതിന്റെ കാരണം. ഈ ട്രെൻഡിൽ കേരളവും മാറുമെന്ന ഉറച്ച ആത്മവിശ്വാസത്തിലാണ് കേരളത്തിലെ ബി ജെ പി നേതൃത്വമുള്ളത്.
എക്സിറ്റ് പോൾ ഫലം പുറത്തു വന്നതിന് ശേഷം നേതാക്കളുടെ പ്രതികരണങ്ങൾ അതാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ bjp ക്യാമ്പുകൾ ആഘോഷത്തിന്റെ മൂഡിലാണ്. രണ്ട് കേന്ദ്ര മന്ത്രിമാരടക്കം മൂന്ന് bjp എം പിമാരെ രംഗത്തിറക്കി ജീവൻ മരണ പോരാട്ടമായിരുന്നു ഇത്തവണ nda കേരളത്തിൽ നടത്തിയത്. തിരുവനന്തപുരവും തൃശൂരും ആലത്തൂരും ആറ്റിങ്ങലും പത്തനംതിട്ടയിലുമടക്കം കാടിളക്കി നടത്തിയ തെരഞ്ഞെടുപ്പ് പ്രചാരണം വെറുതെയാവില്ലെന്ന് വിശ്വസിക്കുന്നു എക്സിറ്റ് പോൾ ഫലത്തോടെ bjp നേതൃത്വം. സ്ഥാനാർത്ഥികൾക്ക് പകരം മോദി തന്നെ നിറഞ്ഞു നിന്ന തെരഞ്ഞെടുപ്പ് പരിപാടികളിലൂടെ വോട്ട് ബാങ്കുകളെ വലിയ രീതിയിൽ സ്വാധീനിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും bjp കണക്കുകൂട്ടുന്നു. ഇതിൽ ഏറ്റവും പ്രതീക്ഷ വയ്ക്കുന്ന മണ്ഡലമായ തൃശൂരിൽ മറ്റത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ താമര വിരിയിക്കാൻ സാധിക്കുമെന്നാണ് വോട്ടെടുപ്പ് കഴിഞ്ഞുള്ള അവലോകനത്തിലൂടെ bjp കരുതി വെച്ചിരിക്കുന്നത്. ഇതിന് പ്രതീക്ഷ നൽകുന്നതുകൂടിയായി എക്സിറ്റ് പോൾ ഫലങ്ങൾ.